എല്ലാ സുഹൃത്തുക്കൾക്കും Masked എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇന്നലെ ഞാൻ പറഞ്ഞത് സംഖ്യാശാസ്ത്രത്തെ പറ്റിയാണ്. സംഖ്യാശാസ്ത്രത്തെ കുറിച്ച് ഞാൻ കുറച്ചുകൂടെ പറയാനുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. ഇത് നല്ലൊരു ബുക്കാണ് സംഖ്യാശാസ്ത്രത്തിന്റെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇടവം രാശിക്കാർക്ക് അഥവാ ഇടവം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മുടെ പുതുവത്സരം എങ്ങനെയാണെന്ന് ആണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് പറയട്ടെ, എല്ലാവർക്കും പുതുവത്സര ദിന ആശംസകൾ. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെ നല്ല വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇടവം രാശി ഇടവം രാശി ഇപ്പോൾ കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുന്ന പീരീഡാണ് ഇടവം രാശിക്കാർക്ക്. ഇടവം രാശി എന്ന് പറയുന്നത് കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തിന്റെ ആദ്യ പകുതി ചേരുന്നതാണ് ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് വളരെ നല്ലൊരു വർഷമായിട്ടാണ് കാണുന്നത്. ഇടവം രാശിക്കാർക്ക് പൊതുവെ ആ കർമ്മരംഗത്താണ് ആണെങ്കിലും വാഹനത്താണെങ്കിലും കുടുംബ ബന്ധങ്ങളിലും എല്ലാം വളരെ നല്ലൊരു വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കാണുന്നത്. ആവശ്യമില്ലാത്ത കലഹത്തിന് ഇടവഴം കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കലഹത്തിന് വാക്കുപോരിനൊന്നും പോവാതിരിക്കുക. അല്ലാതെ വാഹനത്തിനായാലും സ്നേഹത്തിനായാലും കുടുംബ ഐക്യത്തിനായാലും എല്ലാം കൊണ്ടും കർമ്മരംഗത്തായാലും പൈസയുടെ വരവിനായാലും എല്ലാം കൊണ്ടും നല്ലൊരു വർഷം കൂടെയാണ് ഇടവം രാശിക്കാർക്ക്. പിന്നെ പ്രധാനപ്പെട്ടത്, ഇടവം രാശിക്കാർക്ക് ഇപ്പോൾ കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് അവർ കണ്ടകശനി തീരാൻ പോവുകയാണ്. ഏപ്രിൽ മാസത്തോടെ ഇടവം രാശി കാർത്തിക മുക്കാല് രോഹിണി മകയിരം ആദ്യ പകുതി അവരുടെ ഇടവ രാശിക്കാരുടെ കണ്ടകശനി ഏപ്രിൽ മാസത്തോടെ തീരുന്നതാണ്. അപ്പോൾ അവർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.